കഴിഞ്ഞ കുറച്ചു കാലമായി വിവാദങ്ങളിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. നിങ്ങൾക്കറിയാം. അവിടെ നിന്ന് ഒരു മനോഹരമായ കാഴ്ച എന്ന് കാണിച്ചു തരാം. അപൂർവ ഇനം സസ്യങ്ങളും വൃക്ഷങ്ങളും അടങ്ങിയ ട്രീ മ്യൂസിയം ജയിൽ അധികൃതർ ഒരുക്കിയിരിക്കുന്നു. ജയിൽ വളപ്പിലെ 40 സെന്റ് സ്ഥലത്താണ് സ്നേഹവനം എന്ന പേരിൽ ഒരു ട്രീ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.
ജയിൽ പരിസരത്ത് പച്ചപ്പിൻ മേലാപ്പ് തീർക്കുകയാണ് സ്നേഹവനം. പശ്ചിമഘട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏകനായകം, വെള്ളപ്പൈൻ, കറുത്ത കുന്തിരിക്കം ഉൾപ്പെടെ 70ഓളം അപൂർവയിനം സസ്യങ്ങളും വൃക്ഷങ്ങളുമുണ്ട് സ്നേഹവനത്തിൽ. ഒപ്പം പക്ഷികളും ശലഭങ്ങളുമെല്ലാമായി മനോഹരമായ അനുഭവം. എല്ലാ സസ്യങ്ങൾക്കും ശാസ്ത്രീയ നാമവും പ്രാദേശിക നാമവും നൽകിയിട്ടുണ്ട്. ജയിലിൽ തന്നെയുള്ള ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. പരിപാലനം പൂർണ്ണമായും ജയിൽ അന്തേവാസികൾ.
പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ ജീവിക്കാനുള്ള ഒരു അനുഭവം അവർക്ക് ഇതുവഴി ലഭിക്കുന്നുണ്ട്. മാനസിക പരിവർത്തന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുവാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വലിയ രീതിയിലുള്ള സഹായം ലഭിക്കുന്നുണ്ട്.
അര ഏക്കറിൽ കൂടി സ്നേഹവനം വ്യാപിപ്പിക്കാനാണ് ജയിൽ അധികൃതരുടെ തീരുമാനം. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൂടി ഇവിടെ അവസരമൊരുക്കും. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.